ഹിമാചൽ പ്രദേശിലെ റോഹ്താങ് പാസിൽ 1968-ലുണ്ടായ സൈനിക വിമാനാപകടത്തിൽ മരിച്ച പത്തനംതിട്ട ഇലന്തൂർ സ്വദേശിയും കരസേനയിൽ ക്രാഫ്റ്റ്സ്മാനുമായിരുന്ന തോമസ് ചെറിയാൻ ഉൾപ്പെടെ നാലു പേരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തുന്നത് രാജ്യചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ തെരച്ചിൽ ദൗത്യത്തിലൂടെ. ഹിമാചൽ പ്രദേശിലെ റോഹ്താങ് ചുരത്തിൽ 1968-ലുണ്ടായ വിമാനാപകടത്തിൽ കാണാതായവരിൽ നാലു പേരുടെ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെടുത്ത വിവരം സൈന്യം കഴിഞ്ഞ ദിവസമാണ് ബന്ധുക്കളെ അറിയിച്ചത്. പത്തനംതിട്ടയിലെ ഇലന്തൂർ സ്വദേശിയായ തോമസ് ചരണാണ് അതിലൊരാൾ. മൽഖാൻ സിംഗ്, ശിപായ് നാരായൺ സിംഗ് എന്നിവരാണ് മറ്റുള്ളവർ. മറ്റൊരാൾ ആരെന്ന് വ്യക്തമല്ല. ഇലന്തൂർ ഈസ്റ്റ് ഓടാലിൽ കുടുംബത്തിലേക്ക് ചേട്ടന്റെ ദുരന്ത വിവരം എത്തിയത് മുതൽ പ്രതീക്ഷയോടെയുള്ള കാത്തിരിപ്പിലായിരുന്നു. 56 വർഷത്തിനിപ്പുറവും തുടർന്ന കാത്തിരിപ്പ്. ഇടയ്ക്കൊരിക്കൽ മരണം സംബന്ധിച്ച് സൈന്യം ചില സ്ഥിരീകരണങ്ങൾ പറഞ്ഞെങ്കിലും ഞങ്ങളത് വിശ്വസിച്ചിരുന്നില്ല. ഒരമ്മയുടെ വയറ്റിൽ പിറന്ന ഞങ്ങൾക്ക് അതിന് കഴിയില്ലല്ലോ. പക്ഷേ ഇപ്പോൾ തോമസ് ചെറിയാന്റെ ഇളയ സഹോദരൻ തോമസ് തോമസ് പ്രതികരിച്ചത് ഇങ്ങനെയാണ്. മൃതദേഹം നാട്ടിലെത്തിക്കും. ആറന്മുള പോലീസ് സ്റ്റേഷനിൽ നിന്ന് സ്റ്റേഷൻ ഹൗസ് ഓഫീസർ വീട്ടിലെത്തിയാണ് തോമസ് ചെറിയാന്റെ മൃതദേഹാവശിഷ്ടം ഹിമാലയത്തിൽ നിന്ന് കിട്ടിയ കാര്യം തിങ്കളാഴ്ച വൈകിട്ട് തോമസ് തോമസിനെ അറിയിച്ചത്. പിന്നീട് സൈന്യത്തിന്റെ സ്ഥിരീകരണം ഇക്കാര്യത്തിലുണ്ടായി. ഇലന്തൂർ ഈസ്റ്റ് ഓടാലിൽ പരേതനായ ഒ.എം. തോമസ് ഏലിയാമ്മ ദമ്പതികളുടെ അഞ്ച് മക്കളിൽ രണ്ടാമനായിരുന്ന തോമസ് ചെറിയാന് കാണാതാകുമ്പോൾ 22 വയസ്സായിരുന്നു. മൽഖാൻ സിംഗിന്റെയും നാരായണ സിംഗിന്റെയും വസ്ത്രങ്ങളിൽ നിന്ന് ലഭിച്ച രേഖകളാണ് തിരിച്ചറിയാൻ സഹായിച്ചത്. തോമസ് ചെറിയാന്റെ ശരീരത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധുക്കളുടെ വിവരങ്ങളും കിട്ടി. 2003-ലാണ് ആദ്യമായി വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെടുത്തത്. 2005, 2006, 2013, 19 വർഷങ്ങളിൽ വിമാനത്തിന്റെ പല ഭാഗങ്ങളും കണ്ടെത്തിയിരുന്നു. 2019-ലെ തെരച്ചിലിൽ അഞ്ചു പേരുടെ ശരീരഭാഗങ്ങൾ കണ്ടെടുത്തു. 18-ാം വയസ്സിലാണ് തോമസ് ചെറിയാൻ കരസേനയിലേക്ക് പോകുന്നത്. ചേട്ടൻ തോമസ് മാത്യുവും കരസേനയിലായിരുന്നു. പട്ടാളത്തിൽ ചേർന്ന് 4 വർഷത്തിന് ശേഷമായിരുന്നു ദുരന്തം. പലതവണ സൈന്യം ഹിമാലയത്തിൽ തെരച്ചിലുകൾ നടത്തിയതിനെപ്പറ്റിയും അവശിഷ്ടങ്ങൾ കിട്ടുന്നതുമൊക്കെ കുടുംബം അറിഞ്ഞുകൊണ്ടിരുന്നു. 1990-ൽ അച്ഛൻ ഒ.എം. തോമസ് വിടവാങ്ങും വരെ മകന്റെ മരണവിവരം അറിഞ്ഞിരുന്നില്ല. എന്നാൽ 98-ൽ അമ്മ ഏലിയാമ്മ മരിക്കും മുമ്പ് കരസേന അത് സ്ഥിരീകരിച്ചു. മിലിറ്ററിയിലുണ്ടായിരുന്ന മൂത്തയാൾ സഹോദരന്റെ ദുരന്തം താങ്ങാനാകാതെ സേവനത്തിൽ നിന്ന് വിരമിച്ചു. ഇദ്ദേഹം കുറച്ചുനാൾ മുമ്പ് മരിച്ചു. ഹരിദ്വാറിലെ ബിഎച്ച്ഇഎല്ലിൽ നിന്ന് വിരമിച്ച തോമസ് തോമസിനെ കൂടാതെ മേരി തോമസ്, തോമസ് വർഗീസ് എന്നിവരാണ് ഇനിയുള്ള സഹോദരങ്ങൾ. ഇന്ത്യയിലെ ഏറ്റവും ദൈർഘ്യമേറിയ തെരച്ചിൽ ഓപ്പറേഷനാണ് ഫലം കണ്ടിരിക്കുന്നത്. തിരംഗ മൗണ്ടൈൻ റെസ്ക്യൂ, സൈന്യത്തിലെ ദോഗ്ര സ്ക്വാഡ്സ് എന്നിവർ സംയുക്തമായി നടത്തിയ തിരച്ചിലിനൊടുവിലാണ് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. 2019 വരെ അഞ്ചു പേരുടെ മൃതദേഹ അവശിഷ്ടങ്ങളാണ് ആകെ കണ്ടെടുത്തത്. 2003-ൽ അടൽ ബിഹാരി വാജ്പേയി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മൗണ്ടനീറിംഗിലെ വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ട വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾ ആദ്യമായി കണ്ടെത്തിയത്. ഇതിന് തുടർച്ചയായി നിരവധി തെരച്ചിലുകൾ നടത്തിയിരുന്നു.